എല്ലാവരെയും ഏറെ സങ്കടത്തിലാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് 14-കാരനെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. പാലക്കാട് വിദ്യാർത്ഥിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് അമയന്നൂരിലാണ് സംഭവം നടന്നത്. പാലക്കായി ചോലക്കാടൻ വീട്ടിൽ മുഹമ്മദലിയുടെ മകൻ 14-കാരനായ ആദിലാണ് മരണപ്പെട്ടത്. ആദിലിനെ വീട്ടിനകത്ത് തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ആദില്. മൃതദേഹം മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലോട്ട് മാറ്റി. ആദിലിന്റെ ഈ മരണവാർത്ത നാട്ടുകാരെ മുഴുവനും നടുക്കിയിരിക്കുകയാണ്. ഇന്ന് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നറിഞ്ഞിട്ടും ഓരോ ദിവസവും നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കേട്ടിട്ടും ഇന്ന് ഓരോ മനുഷ്യരും ആത്മഹത്യയിലൂടെ നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഈ ഒരു ചെറുപ്രായത്തിൽ ഈ ഒരു കുട്ടി എന്തിനായിരിക്കും ആത്മഹത്യ ചെയ്തത്? ഈ 14-കാരനായ ഈ മോന്റെ ആത്മഹത്യയിൽ നാട്ടുകാർ മുഴുവനും ഞെട്ടലിലാണ്. ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റായി അറിയിക്കുക.